Hussain Rana, Tahawwur Hussain Rana. ആരാണ് ഈ റാണ? ഈ റാണ എന്ന പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇന്ത്യക്കാരന് മനസ്സിലായില്ലെന്ന് വരും. എന്നാൽ 2008 മുംബൈ ആക്രമണം നവംബർ 26 അതാരും മറക്കില്ല അല്ലെ? ജീവനുള്ളിടത്തോളം കാലം ഒരു ഇന്ത്യക്കാരനും അത് മറക്കാൻ സാധ്യതയില്ല. ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനാവാത്ത കൊടും ഭീകരവാഴ്ച സമ്മാനിച്ച അതിക്രൂരനായ ഭീകരവാദി പാകിസ്ഥാൻകാരൻ റാണ. അന്ന് 2008 നവംബർ 26 മുംബൈയിൽ മരിച്ചു വീണത്, പിടഞ്ഞു വീണത് നിരപരാധികളായ 160 പേരാണ്. അതിൽ ധീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. 9 ഭീകരന്മാരെയാണ് അന്ന് ഇന്ത്യൻ സൈന്യം വധിച്ചത്. ഇന്ത്യയുടെ സമുദ്ര അതിർത്തിയിലൂടെ ബോട്ടിൽ നുഴഞ്ഞു കയറിയ അവരെ ആദ്യമൊന്ന് കണ്ട ഇന്ത്യൻ സൈന്യം പകച്ചെങ്കിലും 9 പേരെയും വധിക്കുകയുണ്ടായി. രാജ്യം വിറങ്ങലിച്ചു നിന്ന ദിവസങ്ങൾ. മുംബൈയിൽ ആക്രമിച്ചെങ്കിൽ, ഇന്ത്യയുടെ ഹൃദയമായ മുംബൈയെ ആക്രമിച്ചെങ്കിൽ ഇനി അങ്ങോട്ട് ഡൽഹി, കൊൽക്കത്ത, കൊച്ചി, തമിഴ്നാട്, ചെന്നൈ, അങ്ങനെ ഇന്ത്യക്ക് വിശ്രമമില്ലാത്ത, ഉറക്കമില്ലാത്ത, വിറങ്ങലിച്ച രാത്രികൾ സമ്മാനിച്ചതിന്റെ മെയിൻ സൂത്രധാരൻ, മുഖ്യധാരൻ അതാണ് ഹുസൈൻ റാണ. ആരാണ് ഈ ഹുസൈൻ റാണ? തീർച്ചയായിട്ടും ഹുസൈൻ റാണ ഒരു പാകിസ്ഥാൻകാരൻ തന്നെയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജനിച്ചവൻ, പഠിച്ച് ഡോക്ടറായവൻ, ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ഡോക്ടറായവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഡോക്ടർമാരുടെ ജോലി ജനങ്ങളെ ജീവൻ രക്ഷിക്കലാണല്ലോ. പക്ഷെ അദ്ദേഹം ഇന്ത്യക്കാരുടെ ജീവൻ എടുക്കാനായി ജനിച്ച് പഠിച്ച് ഡോക്ടറായവൻ. വെറും ഡോക്ടറല്ല, പാകിസ്ഥാൻ മിലിറ്ററിയിൽ ക്യാപ്റ്റൻ റാങ്കോടുകൂടിയ ഡോക്ടർ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഡോക്ടറായിരുന്നു. 90കളുടെ അവസാനത്തിൽ അവർ കാനഡയിലേക്ക് കുടിയേറി. അതിനുശേഷം പിന്നീട് US പൗരത്വം സമ്പാദിച്ച് അവർ ചിക്കാഗോയിൽ സ്ഥിര താമസമാക്കി. അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടാവുക ഇന്ത്യക്കാരെ എങ്ങനെ കൊല്ലണമെന്നായിരുന്നിരിക്കണം. അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഭീകര സംഘടനകൾക്ക് അദ്ദേഹം ചെയ്തു കൊടുത്തു. ഈ മുംബൈ ആക്രമണത്തിന് തൊട്ടു മുമ്പത്തെ ദിവസങ്ങളിൽ അദ്ദേഹം ആയുധ കടത്തിനായിട്ട് ഇന്ത്യയിലേക്ക് വരികയുണ്ടായി. എന്നിരുന്നിട്ടും അദ്ദേഹം അത് സമ്മതിച്ചില്ല. ഈ മരിച്ച 160 ജീവനുകളിൽ ഏതാണ്ട് 5 പേർ US പൗരന്മാരായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. അമേരിക്കൻ ജയിലിലടക്കുകയുണ്ടായി. ഇന്ത്യ പലവട്ടമായിട്ട് അദ്ദേഹത്തെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തങ്ങൾക്ക് ആവശ്യമുള്ള തെളിവുകൾ ഭീകരൻ കൊടുത്തു എന്ന വാദത്തിൽ അമേരിക്ക ഉറച്ചു നിന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ 5 പൗരന്മാരെയാണ് നിഷ്കരണം വധിച്ചു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരവിടെ ജയിലിലടച്ചു. എന്നാൽ 2020 ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ഭീകരന്മാരെ കൈമാറാമെന്ന് US സമ്മതിച്ചു. എന്നാൽ 2020 കോവിഡ് സമയത്ത് അദ്ദേഹം ജയിൽ മോചിതനായി, അദ്ദേഹത്തിന് കോവിഡ് പിടിച്ചതുകൊണ്ട്. എന്നാൽ ഇന്ത്യയുടെ ആവശ്യപ്രകാരം ആ മാസം തന്നെ അദ്ദേഹത്തെ അടച്ച് വീണ്ടും ജയിലിലിട്ടു. എന്തായാലും ഇന്ത്യ കാത്തിരുന്ന ആ ഒരു ദിവസം സമാഗതമാവുകയാണ്. ജീവനോടെ പിടിച്ച 10 ഭീകരന്മാരിൽ 10ാമൻ അജ്മൽ കസബിനെ 2012 ഇന്ത്യ തൂക്കിലേറ്റി. റാണ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. രക്തത്തെ മരവിപ്പിക്കുന്ന മനസ്സുമായി, ഹൃദയം മരിച്ച മനസ്സുമായി ജീവിക്കുന്നവനാണ് റാണ. അദ്ദേഹം തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെ വരേണ്ടവനാണ്. ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനാവാത്ത, ഉണങ്ങാത്ത മുറിവ് സമ്മാനിച്ച, ഇന്ത്യയുടെ ഹൃദയത്തെ കുത്തിക്കീറിയ, കത്തിച്ച ആ കൊടും ഭീകരൻ ഒടുവിൽ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യ അവനായി കരുതി വെച്ചിരിക്കുന്ന എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.